കഥ രംഗൻ സ്മാരകം രംഗൻ എന്ന പൂവൻ കോഴിയുടെ ശില്പം അനാച്ഛാദനം ചെയ്തപ്പോൾ ഇടയാട്ടുപറമ്പ് നിവാസികൾ ദുഃഖിതരായി എടയാട്ടുപറമ്പിലെ മുപ്പതോളം വരുന്ന കുടുംബാംഗങ്ങളുടെ പ്രിയപ്പെട്ടവനായിരുന്നു രംഗൻ ആര്യയുടെ വീട്ടിൽ വിരിയിച്ചെടുത്ത കോഴിക്കുഞ്ഞുങ്ങളിലെ ഏക പുരുഷ പ്രജ വളർന്നു തുടങ്ങിയപ്പോൾ അവൻ ഇടയാട്ടുപറമ്പിലെ എല്ലാവരുടെയുമായി എല്ലാ വീടുകളിലും അവൻ സ്വതന്ത്രമായി വിഹരിച്ചു അവന് ആഹാരം നൽകാൻ എല്ലാവർക്കും സന്തോഷമായിരുന്നു അങ്ങനെ രാജകീയ പ്രൗഢിയിൽ ആയിരുന്നു അവന്റെ ജീവിതം രാത്രിയിൽ ചേക്കേറാൻ കൂട് പണിതിട്ടുണ്ടെങ്കിലും അതിനകത്ത് കയറുന്നതിൽ അവന് താൽപ്പര്യമില്ലായിരുന്നു പറമ്പുകൾ മാറി മാറി ഓരോ മരങ്ങളിലുമായിരുന്നു അവന്റെ രാത്രിവാസം രാത്രിയിൽ ഏതെങ്കിലും മരക്കൊമ്പലിരുന്ന് ഉറങ്ങുക മാത്രമായിരുന്നില്ല രംഗന്റെ പതിവ് ആ പ്രദേശത്തെ ഓരോ അനക്കങ്ങളെയും അവൻ തിരിച്ചറിയും ഓരോന്നിനും ആവശ്യമായ രീതിയിൽ ഒച്ചയുണ്ടാക്കി ഇക്കാര്യം അറിയിക്കുക തന്നെ ചെയ്യും പാമ്പുകൾ ഇറങ്ങിയാലും നായകൾ വന്നാലും അപരിചിതർ വന്നാലും അവൻ വിവിധ തരം ശബ്ദങ്ങൾ പുറപ്പെടുവിക്കും അതുകൊണ്ട് തന്നെ രംഗൻ ഒരു കാവൽക്കാരൻ കൂടിയായിരുന്നു അന്നൊരു ദിവസം അർദ്ധരാത്രി മുഖം മൂടി ധരിച്ച രണ്ടുപേർ ഇടയാട്ടുപറമ്പിലെത്തി അപകടം തിരിച്ചറിഞ്ഞ രംഗൻ അപകട സൂചന വിളിച്ചറിയിച്ചു ഓരോരുത്തരായി എഴുന്നേറ്റ് ലൈറ്റിട്ട് പുറത്തിറങ്ങാൻ തുടങ്ങി എന്നാൽ കളന്മാർ ഒരു ഒഴിഞ്ഞ പറമ്പിൽ കയറി ഒളിച്ചതിനാൽ എവിടെയെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല രംഗൻ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ഒഴിഞ്ഞ പറമ്പിലേക്ക് പ്രവേശിച്ചു അപകടം മണത്ത കളന്മാർ കയ്യിലിരുന്ന കടാര വീശി രംഗൻ മുറിവേറ്റ് താഴെ വീണു എല്ലാവരും രംഗന്റെ അടുത്തേക്ക് ഓടിയെത്തിയപ്പോഴേക്കും കള്ളന്മാർ ഓടി രക്ഷപ്പെട്ടു ഇടയാട്ടുപറമ്പിലെ ഒരാൾക്കും മറക്കാൻ കഴിയാത്ത രംഗന്റെ അന്ത്യം എല്ലാവരെയും വളരെയധികം വേദനിപ്പിച്ചു അങ്ങനെ രംഗന്റെ ഓർമ്മയ്ക്കായി അവന്റെ ശില്പം തീർത്ത് ഇടയാട്ടുപറമ്പ് കവാടത്തിൽ സ്ഥാപിച്ച് അവർ അവനോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചു